ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ലൈവായിട്ടൊന്ന് വന്നിട്ട്, ലൈവ് വീഡിയോയിലോട്ട് വന്നിട്ട് തിരക്കായിരുന്നു, അത് തന്നെ കാര്യം. കുറേ ഏറെ ദൈവികപരമായ കാര്യങ്ങളിൽ, ക്ഷേത്രപരമായ കാര്യങ്ങളിലൊക്കെ വ്യാപൃതയാണ്. അതുകൊണ്ടാണ് പിന്നെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെയൊക്കെ തിരക്കായിരുന്നു. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാറായി അല്ലേ? അപ്പം നമുക്ക് അതിന്റെയൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ പുറകാലെ എടുക്കാം. ഇന്ന് നമുക്ക് ഹരിനാമ കീർത്തനത്തിലെ എല്ലാ ശ്ലോകങ്ങളും നമ്മൾ പാരായണം ചെയ്യുന്നവരായിരിക്കും അല്ലേ? പക്ഷെ പാരായണം ചെയ്താൽ മാത്രം പോരാ, ചൊല്ലിയാൽ മാത്രം പോരാ, ആ ശ്ലോകങ്ങളുടെയൊക്കെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് ഓരോ ശ്ലോകങ്ങളിൽ കൂടെ. അതിൽ ഒരു ശ്ലോകം നമ്മൾ ഇന്നൊന്ന് എടുക്കുകയാണ്, ഒന്ന് പറയുകയാണ്, അതിന്റെ അർത്ഥതലത്തിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഈ ശ്ലോകവും ഇതിന്റെ അർത്ഥമൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാകും ഇനി അടുത്ത ശ്ലോകങ്ങളൊക്കെ നമുക്ക് കേൾക്കണോ, അതിന്റെയൊക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കണോ എന്ന് പറയണം. അപ്പൊ നമുക്ക് ആ ഒരു ശ്ലോകം ചൊല്ലാം. 18-ാമത്തെ ശ്ലോകമാണ് ഹരിനാമ കീർത്തനത്തിലെ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകൾ ഉള്ളോരു കാലമിതമെന്നാകിലും വഴിയെ ചൊല്ലും നിതാരു തിരുനാമങ്ങളന്നവനു നല്ലൂഗതിക്കു വഴി നാരായണായ നമ. എത്ര നല്ല വരികളാണതല്ലേ? ഉള്ളിൽ കനത്ത മതമാത്സര്യം. എന്താണ് ഈ മത്സരാദി വികാരങ്ങൾ? എന്താണ് ഈ മത്സരാദി വികാരങ്ങളെ നമ്മൾ ജയിക്കാൻ വേണ്ടി പറയുന്നത്? അതല്ലേ, അതെന്തൊക്കെയാണെന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കിയെടുക്കാം അല്ലേ? കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സരം എന്നീ വികാരങ്ങള് ആരുടെ ഹൃദയത്തിലുണ്ട്? ആരുടെ വിചാരത്തിലുണ്ട്? നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതായ ഈ വിചാരങ്ങളെ ഉള്ളിൽ കനം വെച്ച് നിൽക്കുന്നതാണെങ്കിൽ പോലും മനുഷ്യരല്ലേ, എല്ലാവരിലും ഉണ്ടാവും അല്പസ്വല്പം പാപത്വങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ഈശ്വരനാമം ജപിച്ചാൽ, ഈശ്വരനാമം ഉരുവിട്ട് കഴിഞ്ഞാൽ എന്ത് ആ ചൊല്ലുന്നത് ആരാണോ അവർക്ക് എന്ത് കിട്ടുന്നു? മോക്ഷം കിട്ടുന്നു എന്നാണ്. അപ്പം ഭൗതികപരമായ ആ സുഖങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകുമ്പോൾ അഴുക്ക് പുരണ്ടതായ ആ മനസ്സും അതുപോലെ ആ ഭക്തിയുടെ ആ മാർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈശ്വര മഹത്വത്തെക്കുറിച്ച് നമ്മൾ അറിയാതെ കണ്ടു പോകുന്നു. അപ്പോഴാണ് നമ്മളിലെല്ലാം ഇതിന് ഖനം വെക്കും. നമ്മുടെ ഹൃദയത്തില് ശുദ്ധിയില്ലാതെ വരുന്നു. അതാണ് ഹൃദയശുദ്ധി. ഹൃദയശുദ്ധി വരണമെങ്കിൽ ഈ പറഞ്ഞ അഷ്ടകഷ്ടരാഗങ്ങളെയൊക്കെ നമ്മൾ എടുത്തു കളയണം. അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം, ഇത് നിങ്ങളെ നമ്മുടെ മനസ്സിൽ വെക്കാതെ കണ്ടിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ ഏത് മാർഗത്തിലേക്ക് പോകുന്നു? ആ ഈശ്വരനാമങ്ങളിലേക്ക് കടക്കുന്നു. അങ്ങനെ ഒരു വ്യക്തി ഈശ്വരനാമം ജപിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? അവർക്ക് അനുഗ്രഹമുണ്ടാകുന്നു, മോക്ഷമുണ്ടാകുന്നു. അപ്പൊ മോക്ഷത്തിനുള്ള മാർഗം വേറെ ഒന്നും തേടി നമ്മൾ പോകണ്ട എന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നിനും തേടി നമ്മളുടേതായ ഐശ്വര്യത്തിനും സുഖത്തിനും സമാധാനത്തിനും ഒന്നും തേടി നമ്മൾ എങ്ങും പോയി പൂജകളോ വഴിപാടുകളോ ചെയ്യണ്ട. അതൊക്കെ നമ്മളിൽ തന്നാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മൾക്ക് ആരോടെങ്കിലും ഒരു അസൂയയോ പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് ശത്രുതാ മനോഭാവം ഇല്ലെങ്കിൽ പോലും നമ്മുടെ വിചാരം എന്താണ്? എന്നോട് അവർക്ക് ശത്രുതയുണ്ടേ എന്നുള്ളതാണ്. അപ്പൊ ഈ ശത്രുവിനെ വരുത്തി വെക്കുന്ന ആരാണ്? നമ്മളല്ലേ? ആ നമ്മുടെ മനസ്സല്ലേ? ആവശ്യമില്ലാതെ കണ്ട് ആഗ്രഹം എല്ലാവർക്കും വേണ്ടതാണ്. ദുരാഗ്രഹം ആർക്കും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ക്രോധമെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടാക്കുന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ കൊല്ലുന്നതിന് വരെ തുല്യമാണ് ക്രോധം, അല്ലേ? ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നീട് ക്രോധം മൂലം ശപിക്കരുതെന്ന് വരെയുണ്ട്. അപ്പൊ ആരെയും ശപിക്കാൻ പാടില്ല, ആരോടും ക്രോധമുണ്ടാവാൻ പാടില്ല. ക്രോധമുള്ള സമയത്ത് ശരിയായ ചിന്തകളൊന്നും നമ്മളിലേക്ക് വരില്ല. അതുകൊണ്ട് നല്ല തീരുമാനങ്ങളൊന്നും എടുക്കരുതെന്ന് പറയാറുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണമെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഈ മാർഗങ്ങള്, ഈ അഷ്ടകഷ്ട രാഗങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കുക. അഥവാ ഇനി ഇത് ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ പോലും നിരന്തരമായിട്ടുള്ള ആ നാമജപത്തിൽ കൂടെ ഒരു ഭക്തി മാർഗം നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
അപ്പം ആത്മാർത്ഥതയോടുകൂടി ഈശ്വരനാമം ജപിക്കണമെങ്കിൽ, ഭക്തിപൂർവം നാമം ജപിക്കണമെങ്കിൽ ഏറ്റവും വലിയൊരു അറിവല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ശരിയായ ഏകാഗ്രതയൊന്നും നമുക്ക് കിട്ടില്ല. ഇതുണ്ടെങ്കിൽ പോലും നമ്മുടെ പാപം കുറയും. എങ്ങനെ? നാമജപത്തിൽ കൂടെ. അപ്പം നിരന്തരമായ നാമജപം എപ്പോഴും ജപിക്കുകയാണെങ്കിൽ എപ്പോഴും ജപിക്കാം. ഹൃദയത്തിനുള്ളിൽ നമുക്ക് നാമം ജപിക്കാം. ആ നാമം ജപിക്കുന്ന സമയത്ത് ഉറക്കെ നമുക്ക് നാമം ജപിക്കണമെന്നില്ല. ഉറക്കെ ജപിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കെ നാമം ജപിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഏത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമുക്ക് ഈശ്വര സ്മരണയോടുകൂടി നാമം ജപിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഉള്ളിലുള്ളതായ ഈ അഷ്ടകഷ്ട രാഗങ്ങൾ, അതായത് മത്സര വികാരങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം, ഈ വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും എന്ന് സാരം. അപ്പൊ എല്ലാവർക്കും ഈ ശ്ലോകത്തിന്റെ ആ അർത്ഥം മനസ്സിലായോ? അപ്പൊ എല്ലാവരും ഇനിയും ആ ഉള്ളിലുള്ളതായ ആ വികാരങ്ങളെയൊക്കെ എടുത്തു കളഞ്ഞ് പിന്നീട് നമുക്ക് ഭക്തി നമ്മളിൽ വരും. പിന്നീട് നമ്മുടെ ആ ഹൃദയം തെളിഞ്ഞിരിക്കും. അങ്ങനെ ഭഗവാനെ നമുക്ക് കുടിയിരുത്താം. ഈ അഷ്ടകഷ്ട രാഗങ്ങൾ നിൽക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഉറച്ചു നിൽക്കില്ല. അതുകൊണ്ടാണ് പലരും ക്ഷേത്രത്തിൽ പോയിട്ട് ആ ക്ഷേത്രത്തിൽ കണ്ടതായ ആ മൂർത്തി ഭാവത്തിനെയൊക്കെ പിന്നീട് ഓർക്കാതെ വരുന്നതിന്റെ കാരണം അതാണ്. എന്താണ് ഓർക്കാത്തത്? ഈ പറഞ്ഞിരിക്കുന്ന വികാരങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ അങ്ങനെ കനം വെച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന് ഇടം കൊടുക്കാൻ നമ്മൾ പാടില്ല. അപ്പൊ നാമം ജപിച്ച് ജപിച്ച് നമ്മുടെ ഈ പാപങ്ങളെ, ഈ വികാരങ്ങളെ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ശ്ലോകമാണിത്. അപ്പൊ എല്ലാവർക്കും ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ആ ഈശ്വരനാമങ്ങൾ ജപിക്കുവാൻ തോന്നണം. ജപിക്കാൻ തോന്നാത്തവരുണ്ട്, നാമം ജപിക്കാൻ തോന്നാത്തവരുണ്ട്. അതൊക്കെ ഈ വികാരങ്ങൾ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നാമം ജപിക്കാൻ തോന്നാത്തത്. അപ്പൊ ഇതൊക്കെ കഴുകി നമ്മുടെ ഹൃദയത്തിൽ നിന്നെല്ലാം മനസ്സിൽ നിന്നെല്ലാം കഴുകി മാറ്റുക, ശുദ്ധരായിരിക്കുക, നാമങ്ങൾ ജപിക്കുക. അതുവഴി നിങ്ങൾക്ക് ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരി.